നമ്മൾ വീടിൻ്റെ അടുത്ത് ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു ഫുഡ് സ്പോട്ട് ഉണ്ടായിട്ട് അത് മിസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ രാവിലെ തന്നെ ഒരു ആറ് ഇരുപത് ആ ടൈം ആയപ്പോൾ ഞാനും സോയും ഫഹദും കൂടി ഇറങ്ങി ആ ഫുഡ് സ്പോട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഫുഡിൻ്റെ ടേസ്റ്റ് അറിയാനും വേണ്ടിയിട്ട്. ഭയങ്കര ഹൈപ്പായിട്ടുള്ള കട, ഹൈപ്പിനുള്ളതുണ്ടോയെന്നൊന്ന് പോയി നോക്കാം. ഫഹദിൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആരേതൊക്കെ വണ്ടി എടുക്കും എന്നുള്ള ഡൗട്ടാണ് അവിടെ കണ്ടത്. ഇന്നെന്താ അറിയില്ല, സോയി പൊതുവേ ഉണ്ടാവുന്നതിനേക്കാളും ഭയങ്കര സന്തോഷത്തിലാണ്. വണ്ടിയിൽ കയറിയത് മുതൽ ചിരിയും കളിയും ഹായ് പറയലും ഒക്കെ. ക്യാമറ ഓണാക്കിയാൽ പിന്നെ അവളത് പറയണ്ടല്ലോ. പോകുന്ന വഴിക്ക് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, വീടെവിടെ? ഗോളിയോറൻസിനടുത്ത്. ഗോളിയോറൻസോ? അത് മറ്റേ പൂട്ടിയിട്ട് അങ്ങനെയാണ് പറയാറ്. അപ്പം ഇതാണ് നമ്മുടെ മാവൂർക്കാർ ഗോളിയോറൻസ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മൂവായിരത്തി മുന്നൂറ് ഏക്കറിലാണ് കേട്ടോ നമ്മുടെ ഈ ഗോളിയോറൻസ് ഉള്ളത്. അതായത് പൾപ്പും ഫൈബറും ആയിരുന്നു അവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കാണാം, ഇന്ന് കാട് മൂടിയാണ് കിടക്കുന്നത്. ആദ്യ സമയങ്ങളിൽ ഇവിടെ ഒരു പതിനയ്യായിരം പേരിൽ കൂടുതൽ തൊഴിലാളികൾ മാത്രമേ ഉണ്ടായിരുന്നു. അവർക്ക് താമസിക്കാനുള്ള റൂമും കാര്യങ്ങളും പിന്നെ അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിക്കാനുള്ള സ്ഥലങ്ങൾ വരെ ഇവിടെ ഉണ്ടായിരുന്നു. അത്രയും വലിയൊരു ചാലിയാർ പുഴ മലിനീകരണത്തെ തുടർന്ന് അത് പൂട്ടിപ്പോയി. എന്തായാലും വലിയൊരു സിറ്റിയായി മാറേണ്ട സ്ഥലമായിരുന്നു നമ്മുടെ മാവൂര്. പിന്നെ നമ്മൾ അതിലേ ഇങ്ങനെ പോകുന്ന വഴിക്ക് പശുവിനൊക്കെ കണ്ടപ്പോൾ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ സോനെ കൊണ്ടുപോകാം. സോയ എന്താ അറിയില്ല, ഇന്ന് നല്ല ഹാപ്പിയിലുള്ളത്. പൊതുവേ രാവിലെ എണീച്ച് ചെറിയൊരു ചിണുക്കൊക്കെ ഉണ്ടാവും, ഇന്നതൊന്നുമില്ല. അപ്പം നമ്മൾ ഈ വഴിക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഹൈറ്റിൽ ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അത്ര താഴ്ന്നിട്ടായിരുന്നു ആദ്യം. വെള്ളമൊക്കെ മഴക്കാലത്ത് വെള്ളം കയറിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ലായിരുന്നു.
ഇപ്പം
റോഡ് നല്ല ഉയർച്ചയിലാണുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് ഭാഗത്തായിട്ട് മീൻ പിടിക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തായിട്ട്.
ഫഹദ്.
അത് പറയുന്നുണ്ട് പോയിട്ട് നമുക്ക് എന്തായാലും വരണം എന്നൊക്കെ ഉള്ളത് മീൻ പിടിക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ഷോപ്പ്, നാരങ്ങാളി ഷോപ്പല്ല, ഒരു റെസ്റ്റോറൻ്റാണ്. നമ്മൾ ചെന്ന സമയത്ത് ഇത് കണ്ടാൽ മനസ്സിലാവും ഇവരൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് ഇവർ നമ്മളെക്കാളും എത്രയോ നേരത്തെ എത്തിയിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പം നമ്മളവിടെ പോയി നോക്കുന്ന സമയത്ത് നിറച്ചും ആളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടായിട്ട് ഒരു ബുക്കിൽ നമ്മൾ പേരെഴുതി വെക്കണം. ജസ്റ്റ് പേരെഴുതി വെച്ചിട്ട് അവരെ കഴിയുന്നതിനനുസരിച്ചിട്ട് ആളെണ്ണൊക്കെ എഴുതി വെച്ചാൽ അവർ നമ്മളെ വിളിക്കും അങ്ങനെ കേട്ടോ. അതാ ഇങ്ങനെ ബുക്കിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്, നിറച്ചും ആളാണുള്ളത്. അപ്പം ബുക്കിൽ നമ്മൾ പേരും നമ്പറും അതുപോലെ തന്നെ നമ്മൾ എത്ര ആളുണ്ട് എന്നുള്ളതും എണ്ണി എഴുതി കൊടുത്ത്. നമ്മൾ എട്ടാളായിരുന്നു ഉണ്ടായത്, ഫഹദിൻ്റെ ഫ്രണ്ട്സ് ആയിട്ട്. അങ്ങനെ ലാസ്റ്റ് നമുക്കും സീറ്റ് കിട്ടി, എല്ലാവരും സെറ്റായിട്ട് ഇരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് ടേബിളേ കിട്ടിയിട്ടുള്ളൂ, ഇരിക്കാനുള്ള സ്ഥലം
ഒന്നുകൂടി പറ.
ചെമ്മീൻ കൂന്തൽ,
കിട്ടിയില്ല.
ഈ fish kadai, chicken mabasi, chicken kondattam, chicken coconut, പിടിക്കോയി, beef fry, beef kondattam, beef liver, താറാവ്.
ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കും കേട്ടോ സോയ. ഏതാ അതിലിപ്പോൾ ഓർഡർ ആക്കാന്ന് അവൾക്കും അറിയുന്നില്ല, നമുക്കും അറിയുന്നില്ല. ലാസ്റ്റ് ഞങ്ങളെ കുറച്ച് ഐറ്റംസ് അങ്ങ് ഓർഡർ ചെയ്തു. പൊറോട്ടയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പം ഐറ്റംസ് ഇതാ എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ഇതാണ് കേട്ടോ അപ്പോൾ ഇവിടുത്തെ റിയൽ വോയിസ്. അത്രയും ഒച്ചപ്പാടും ബഹളവുമാണ് കേട്ടോ ഉള്ളത്.
ചിക്കൻ കഴിക്കുമ്പോൾ ചിലർ ഫിഷ് ഐറ്റംസ് കഴിക്കില്ല. നമ്മളെല്ലാം ഉണ്ട്, അതായത് ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, ഫിഷ് ഐറ്റംസും ഉണ്ട്. പിന്നെ പൊറോട്ട എല്ലാവരും വാങ്ങിയിട്ട് മതിയായില്ല. പിന്നെ പിന്നെയും നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങി.
നമ്മൾ ഒരു പൊറാട്ട കാലിയാക്കുന്ന നേരം കൊണ്ട് രണ്ടും മൂന്നും പൊറാട്ട തീർത്ത മഹാവിരുദ്ധന്മാർ അവരുടെ വലിയ വലിയ കഴിവുകൾ കാഴ്ചവെക്കുന്നതാട്ടോ നമ്മുടെ അടുത്ത പാർട്ടായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ പൊറാട്ട വേണ്ടിയവർക്ക് പിന്നെയും പൊറാട്ട വാങ്ങി, നെയ്സ് പത്തിരി വേണ്ടിയവർക്ക് നെയ്സ് പത്തിരി വാങ്ങി. പിന്നെ ഒരു ബഹളമായിരുന്നു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ.
തിരക്കാരണം അമ്പം തിരക്കാട്ടോ. സോയ ചിക്കൻ പീസും ചെറിയൊരു പീസ് പൊറോട്ടയൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. നമ്മൾ ചിക്കനാണ് മെയിനായിട്ട് സോയ്ക്ക് കൊടുത്തത്. കണ്ടില്ല അതിൻ്റെ ഉള്ളിലത്തെ ഒരു തിരക്ക് കണ്ടില്ലേ? ചെറിയൊരു റെസ്റ്റോറൻ്റ് ആട്ടോ. ഉള്ളിലേക്കൊക്കെ കുറച്ച് സ്ഥലം വരുന്നുള്ളൂ. പക്ഷെ എന്നാലും തിക്കി തിരിഞ്ഞിരുന്നിട്ട് എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇവർക്ക് ക്യാമറയിൽ വരാനൊക്കെ ഒരു മടി. നമ്മൾ വിട്ടുകൊടുക്കുമോ? നമ്മളെടുത്തില്ലേ? ഇതൊക്കെ ഫഹദിൻ്റെ കൂടെ ചെറുപ്പം മുതലേ കളിച്ച് വളർന്ന അങ്ങനെയുള്ള കൂട്ടുകാരന്മാരാട്ടോ. ഇവരെത്രയോ ഇയേഴ്സായപ്പോൾ ഫഹദ് പറയായിരുന്നു ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇവരുടെ കമ്പനി കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് തോന്നും കേട്ടോ. കാരണം അത്രയും വർഷമായിട്ട് ഇവർ ഒരുമിച്ചുണ്ടല്ലോ എന്നുള്ള അതന്നെ ഒരു നല്ല കാര്യമല്ലേ. സോയ ഇതാ കഴിക്കുന്നൊക്കെ ഉണ്ട്, ആളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പൊതുവേ ഇങ്ങനെ വേറെ ആരെങ്കിലുമൊക്കെ കണ്ടാൽ ചെറിയ കരച്ചിലും ചിണുങ്ങലൊക്കെ ഉണ്ടാവും. അവൾക്ക് ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി. ഇതാണ് കേട്ടോ അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലം, നാരങ്ങാളി. നമ്മൾ ഇറങ്ങിയിട്ട് എത്രയോ ആൾക്കാർ അവിടെ വെയിറ്റിംഗ് ആണ്. അവിടെയുള്ള വാഹനത്തിൻ്റെയൊക്കെ എണ്ണം നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഫുഡൊക്കെ കഴിച്ച് സെറ്റായി ഞങ്ങൾ രണ്ട് സ്ഥലം കൂടി കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് വരും. അപ്പോൾ ഓക്കെ, ബായ്.